കേരളത്തിലെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കാൻ, മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കാനുള്ള പരിശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിനെതിരായിട്ടുള്ള ജാഗ്രതയാണ് ജനാധിപത്യ സമൂഹം, മതേതര സമൂഹം പുലർത്തേണ്ടത്. അതോടൊപ്പം രാജ്യത്തിന്റെ സവിശേഷമായ സാഹചര്യം നമുക്കറിയാം. ഞാൻ Congress ഇലേക്ക് കടന്നു വന്ന സമയത്ത് എനിക്ക് വാസ്തവത്തിൽ അത്ഭുതം തോന്നിയത്, നമ്മുടെ Congress ഇന്റെ പല പ്രവർത്തകർക്കും എന്തേ ഞാൻ കാണിക്കുന്ന ഒരു ആത്മവിശ്വാസം ഇല്ലാതെ പോകുന്നു എന്നുള്ളതാണ്. ചില ആളുകൾക്കെങ്കിലും ഒരുപക്ഷെ ഒരുപക്ഷെ ദീർഘ ചില തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾ കൊണ്ടായിരിക്കാം. എന്നോട് ചോദിച്ചു, നിങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ പിന്നെ കുറെ തെരഞ്ഞെടുപ്പിലായിട്ട് പരാജയപ്പെട്ട ഒരു പാർട്ടിയിൽ നിങ്ങൾ എന്തിനാണ് ചേർന്നത്? സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പോരാടി ജയിച്ച ഒരു പാർട്ടിയാണ് Indian national congress എന്ന ചിന്തയെങ്കിലും വേണ്ടേ? പിന്നെയാണോ അമിത്ഷായും മോദിയും നേതൃത്വം കൊടുക്കുന്ന ബി ജെ പി? അതൊരു ബലൂൺ മാത്രമാണ്, കാറ്റടിച്ച് വീർപ്പിച്ച ഒരു ബലൂൺ മാത്രമാണ്. അതിന് അതിൽ പോയിട്ട് ഒരു കുട്ടി സൂചി കൊണ്ട് കുത്തേണ്ട ഒരു സമയം മാത്രമേ ഉള്ളൂ, അത് പൊട്ടിത്തകരും, ഒരു സംശയവും വേണ്ട, അതിലപ്പുറം ഒന്നുമില്ല. ജനാധിപത്യത്തെ ധനം കൊണ്ട് വിലയ്ക്ക് വാങ്ങിയിട്ടുള്ള ധനാധിപത്യത്തിന്റെ പാർട്ടിയായിട്ട് അത് മാറിയിട്ടുണ്ട്. ധനാധിപത്യമാണ് നടക്കുന്നത്. പണം കൊണ്ട് എന്തും വാങ്ങാം, എന്തും വിലയ്ക്ക് വാങ്ങാം എന്നാണ് കരുതിയിട്ടുള്ളത്. ഒടുവിൽ പോയി മാലിദ്വീപിലെ നാൽപ്പത് എം പിമാരെ വരെ വിലയ്ക്ക് വാങ്ങാൻ നോക്കി. കണ്ടില്ലേ? ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് എം എൽ എമാരെ വാങ്ങിക്കൊണ്ടിരിക്കുക. അതുപോലെ മാലിദ്വീപിൽ പോയിട്ട് നാൽപ്പത് എം പിമാരെ വിലയ്ക്ക് വാങ്ങാൻ നോക്കി എന്നാണ് പറയുന്നത്. അത് നടന്നിട്ടില്ല. ഇപ്പോ മൂപ്പര് പറയുന്നത് ഞാൻ വീടൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നാ പറയുന്നത്. ഞാൻ വീടൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ ഇത്രയും വർഷമായി രാഷ്ട്രീയത്തിൽ നിൽക്കുന്നു. എനിക്ക് പറയാനുള്ളത്, ഈ ഇന്നത്തെ കാലത്ത് ഏറ്റവും മികച്ച ഇൻവെസ്റ്റർമാര്, ഏറ്റവും നന്നായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളും സ്വന്തമായിട്ട് വീട് വയ്ക്കാറില്ല, അവർ വാടക വീട്ടിൽ നിൽക്കാറുള്ളൂ. അതാണ് മൂപ്പര് ചെയ്യുന്നത്. അതിലൊരു സംശയമില്ല, മൂപ്പര് നല്ല ഇൻവെസ്റ്ററാ അല്ലേ? നല്ല ഇൻവെസ്റ്റേഴ്സ് ആരും സ്വന്തമായിട്ട് വീട് വെക്കാറില്ല. സ്വന്തമായിട്ട് വീട് വെക്കുന്നത് പല സാമ്പത്തിക വിദഗ്ധരും പറയുന്നത് അതൊരു തെറ്റായിട്ടുള്ള തീരുമാനമാണ്. അതുകൊണ്ട് മൂപ്പര് വീടുണ്ടാക്കിയിട്ടില്ല എന്ന് പറഞ്ഞ ഒരു ഒരു അത്ഭുതമില്ല. പന്ത്രണ്ട് വർഷക്കാലം ഗുജറാത്ത് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി, പതിനഞ്ച് വർഷക്കാലം ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വസതി, ഇനി റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ മുൻ പ്രധാനമന്ത്രിമാർക്ക് സർക്കാരിന്റെ വീടുണ്ട്. പിന്നെ എന്തിനാ വീടുണ്ടാക്കുന്നത്? അപ്പൊ ഞാൻ വീടുണ്ടാക്കിയിട്ടില്ല എന്നൊക്കെ പറയുന്നത് എന്തിനാണ് ജനങ്ങളെ കബളിപ്പിക്കുന്നത്? ഇവിടെ ലക്ഷക്കണക്കിന് മനുഷ്യർ വീടില്ലാതെ കഴിയുന്നുണ്ട്, കോടിക്കണക്കിന് പേർ വീടില്ലാതെ കഴിയുന്നുണ്ട്. അവർക്ക് ആശ്വാസമാകാൻ വേണ്ട പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ഇവിടെ അത്തരം കാര്യങ്ങളൊന്നും വേണ്ടത്ര ചെയ്യാതെ സമൂഹത്തിൽ ചില ആളുകൾക്ക് മാത്രം, ചില കുടുംബങ്ങൾക്ക് മാത്രം, ചില വ്യവസായ ലോബികൾക്ക് മാത്രം, ചില കോർപ്പറേറ്റുകൾക്ക് മാത്രം ആനുകൂല്യങ്ങൾ കിട്ടുന്ന രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ളൊരു പോരാട്ടം, ആ പോരാട്ടം നയിക്കുന്നത് Indian national congress ആണ്. ഞാൻ ഒന്ന് ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞാൻ പല സ്ഥലങ്ങളും പറയുന്നതാണ്.
പൊതുവെ ബി ജെ പിക്കാർ പറയുന്നത് കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷക്കാലം ഇന്ത്യ മഹാരാജ്യത്തെ ഒറ്റക്കെട്ടായി നിർത്തിയത് ബി ജെ പി ഭരണത്തിലുള്ളത് കൊണ്ടാണ് എന്നാണ്. പത്ത് വർഷക്കാലം രാജ്യത്ത് ഭയങ്കര ഐക്യമുണ്ടായി എന്നാ പറയുന്നത്. വാസ്തവത്തിൽ അങ്ങനെയാണോ? വാസ്തവത്തിൽ അങ്ങനെയാണോ സംഭവിച്ചത്? അതല്ല. പത്ത് വർഷക്കാലം ഓരോ ദിവസവും നിയമത്തിന് മേൽ നിയമപരിഷ്കരണങ്ങൾ കൊണ്ടുവന്ന്, ലെജിസ്ലേഷൻ ആഫ്റ്റർ ലെജിസ്ലേഷൻ കൊണ്ടുവന്ന് ഈ രാജ്യത്തെ ഒരു വിഭാഗത്തെ അകറ്റി നിർത്തി, പാർശ്വവൽക്കരിക്ക പാർശ്വവൽക്കരിച്ച് മാറ്റി നിർത്തി, അന്യവൽക്കരിച്ച് നിർത്തിയതിനു ശേഷം അവരാരും പത്ത് വർഷക്കാലം രാജ്യത്ത് ഒരു അനാർക്കി ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചില്ല എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അവർക്ക് ഇന്ത്യ മഹാരാജ്യത്തെ ജനാധിപത്യത്തിൽ വിശ്വാസമുള്ളത് കൊണ്ടും ഈ ജനാധിപത്യത്തിന്റെ ഭാഗമായി ഇന്നല്ലെങ്കിൽ നാളെ Indian national congress വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ള പ്രതീക്ഷ കൊണ്ട് മാത്രമാണ് ഈ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുന്നത്. ജനാധിപത്യത്തിൽ വിശ്വാസമുള്ളത് കൊണ്ടാണ്, Indian national congress ഇൽ വിശ്വാസമുള്ളത് കൊണ്ടാണ്.